ഈ ഫുഡ് ബ്ലോഗേഴ്സ് വിക്ടിം കാർഡായിട്ട് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കുറച്ച് കാലമായിട്ട് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ആദ്യം ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലും, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഉള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങോട്ട് മേടിച്ചിട്ട് അതൊക്കെ ഇരുന്ന് തിന്ന് അതിന്റെ നല്ല ഹൈപ്പ് കൂട്ടിയിട്ടുള്ള കുറെ റിവ്യൂ അങ്ങോട്ട് പറഞ്ഞിടും. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റാണ്, ഈ വഴിയിലൂടെ പോകുമ്പോൾ എന്തായാലും ഈ ഒരു സ്പോട്ട് മിസ്സാക്കണ്ട, നിങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ ഇവിടെ വന്നത് കഴിച്ചോണ്ടിരിക്കും, നിങ്ങൾക്കത് നിർത്താനേ പറ്റില്ല, നിങ്ങൾ അഡിക്റ്റ് ആയി പോകുന്നൊക്കെ പറഞ്ഞ് തള്ളി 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 ഹൈപ്പ് കയറ്റി അങ്ങ് അറ്റത്ത് കൊണ്ടേ വെക്കും. എന്നിട്ട് ഇവരുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നേരെ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് അത് കഴിച്ചിട്ട് ആ സാധനം പാളി കഴിഞ്ഞാൽ ഇവരതിന് പറയും, ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല ഫുഡായിരുന്നു, നിങ്ങൾ ചെന്ന സമയത്തിന്റെ പ്രശ്നമായിരിക്കും, നിങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഷെഫ് മാറിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ആ ഷെഫിന് എന്തെങ്കിലും ഫാമിലി മാറ്റേഴ്സ് ഒക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലും അയാളെ മൂഡ് ഓഫ് ആയിരിക്കും, അയാളെ അയാളുടെ ഭാര്യ ചെലവൊക്കെ അടിച്ചിട്ട് അതിന്റെ ഒരു ഡിപ്രഷനിലൊക്കെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് അങ്ങനെ പാളി പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത് വെളുപ്പിക്കാൻ നോക്കും. അപ്പോൾ ഈ ഒരു വീഡിയോസിന്റെ ഒക്കെ അടിയിൽ തെറി കമന്റ്സ് കൂടി കൂടി വരുന്ന സമയത്ത് ഇവർ പിന്നെ വിക്ടിം കാർഡായിട്ട് വരും. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് അടിപൊളി ഫുഡായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഓക്കെ അവൻ വരുന്നുണ്ട്, അപ്പോൾ അവൻ എന്തായാലും നല്ല ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല ഫുഡാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ പോയപ്പോൾ പാളിയതായിരിക്കും, അത് അവരുടെ പ്രശ്നമാണ്. അത് അവരുടെ പ്രശ്നം മാത്രമല്ല, നിങ്ങളുടെ കൂടെ പ്രശ്നമാണ്. നിങ്ങളൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇന്ന് ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇത് നല്ല ഫുഡാണ്, ഇനി നാളെ നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ പാളിക്കഴിഞ്ഞാൽ എന്നൊന്നും പറയരുത് എന്നുള്ള രീതിക്ക് നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു മെൻഷനിങ്ങും ഉണ്ടാവില്ല. അതിൻ്റെ അകത്ത് നിങ്ങൾ മസ്റ്റായിട്ട് വരണം, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം, ഇതെന്തായാലും ട്രൈ ചെയ്യേണ്ട സാധനമാണ്, ഇതാണ് ഇനി അടുത്ത ട്രെൻഡിങ് ആകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഹൈപ്പ് കയറ്റി ആളുകൾ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് നല്ല ഫുഡ് കിട്ടാതാവുമ്പോൾ അത് അന്നത്തെ ദിവസത്തിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അന്നത്തെ ഷെഫിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ആ ഷോപ്പിന്റെ പ്രശ്നമാണ്, അത് ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറയുന്നത് ഒരു തരം പരിപാടിയല്ലേ?